അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, നമ്മൾ മനസ്സുകൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സവിധത്തിൽ പോയി നമ്മുടെ സന്തോഷങ്ങൾ പങ്കുവെച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സ്വലാത്തും സലാമും ഒക്കെ പറഞ്ഞ് പൂർണ്ണമായും സംശുദ്ധമായ മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും ഉടമയായി തിരിച്ചു വരാനാണ് ഉദ്ദേശിക്കുന്നത്. ഈ യാത്രയിൽ നിങ്ങളെൻ്റെ കൂടെ സഞ്ചരിക്കും, അത് എനിക്ക് ഉറപ്പുണ്ട്. സോ ഞാൻ പറയുന്നതിനനുസരിച്ച് നിങ്ങൾ ചെയ്യുക മാത്രമാണ് ചെയ്യേണ്ടത്. നാല് സെക്കൻഡ് കൊണ്ട് വളരെ സാവധാനം ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. ആറ് സെക്കൻഡ് നിങ്ങളുടെ ശ്വാസത്തെ അവിടെ നിലനിർത്തുക. എട്ട് സെക്കൻഡ് കൊണ്ട് ആ ശ്വാസത്തെ സാവധാനം പുറത്തോട്ട് വിടുക. ഈ ശ്വാസം എടുക്കുന്ന സമയത്ത് ഞാൻ റിലാക്സ് എന്നാണ് പറയുക. പിന്നെ ഞാനൊന്നും മിണ്ടാതെ നിൽക്കും. പിന്നെ ശ്വാസം പുറത്തോട്ട് വിടേണ്ട സമയത്ത് ഞാൻ വീണ്ടും റിലാക്സ് എന്ന് പറയും. ഇങ്ങനെയാണ് ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. റിലാക്സ് എന്ന് പറയുന്ന സമയത്ത് പുറത്തു നിന്നുള്ള ഒരു നല്ല ഊർജം, ശുദ്ധമായ ഊർജം, നന്മകളത്രയും നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നതായിട്ടും അത് നമ്മുടെ മനസ്സിനെ നിറയ്ക്കുകയും നമ്മുടെ ശരീരത്തെ സമ്പന്നമാക്കുകയും ചെയ്യുന്നതായി സങ്കല്പിക്കുക. എന്നിട്ട് ആ ശ്വാസം പുറത്തോട്ട് വിടുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിലുള്ള ദേഷ്യം, വെറുപ്പ്, വൈരാഗ്യം ഇങ്ങനെ തുടങ്ങി മനുഷ്യൻ മോശമായി കരുതുന്ന എന്തെല്ലാം ചിന്താഗതികളും പ്രവർത്തനങ്ങളും നമ്മളിലുണ്ടോ അതൊക്കെ നമ്മളിൽ നിന്ന് ഒരു കറുത്ത പുകയായി പുറത്തു പോകുന്നതായി, നമ്മുടെ ശ്വാസത്തിലൂടെ പുറത്തു പോകുന്നതായി സങ്കല്പിക്കുക. അതാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അങ്ങനെ നമ്മൾ നല്ലൊരു പ്യൂരിഫൈഡായ ശുദ്ധനായൊരു മനുഷ്യനായിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുഹദറത്തിൽ പോയി നമ്മൾ അവിടുത്തോട് നമ്മുടെ സന്തോഷങ്ങളോ ഒക്കെ പങ്കുവെച്ച് അവിടുത്തോട് സ്വലാത്തും സലാമും ഒക്കെ പറഞ്ഞ് നമ്മളിപ്പോൾ തിരിച്ചു പോരും ഇൻഷാ അല്ലാഹ്. ഓക്കെ, നമുക്ക് പോകാം. രണ്ട് കണ്ണുകളും സാവധാനം അടയ്ക്കുക. സാവധാനം രണ്ട് കണ്ണുകളും അടച്ച് നിങ്ങളുടെ ശ്വാസത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക. സാധാരണഗതിയിൽ നിങ്ങളെങ്ങനെ ശ്വാസം വിടുന്നുവോ അതുപോലെ ശ്വാസം വിടുക. അതിൽ മാത്രം നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യുക. ഇനി നമുക്ക് നേരത്തെ പറഞ്ഞ രൂപത്തിലാണ് റിലാക്സ്.
Relax. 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 നമ്മളിപ്പോൾ നമ്മുടെ മനസ്സിനെ ശുദ്ധമാക്കുകയാണ് ചെയ്യുന്നത്. പൂർണ്ണമായും നമ്മുടെ മനസ്സിനെ ഏകീകരിപ്പിച്ചിട്ട് സംശുദ്ധമാക്കി മദീനയിലേക്ക് നമുക്ക് പോകാം. നിങ്ങൾ നിങ്ങളുടെ ശ്വാസത്തിൽ ശ്രദ്ധിക്കാം. ഒരു ഊർജം നിങ്ങളുടെ കാലുകളിലേക്ക് പ്രവേശിക്കുന്നതായി സങ്കല്പിക്കുക. നിങ്ങളുടെ രണ്ട് നിങ്ങളുടെ വിരലുകളിലൂടെ ആ ഊർജം വളരെ സാവധാനം ഞെരിയാണി വരെ സഞ്ചരിക്കുന്നു. അത് നിങ്ങളുടെ കാലിൻ്റെ ഭാഗത്തെ പൂർണ്ണമായും സംസ്കരിക്കുന്നു. ആ ഊർജം വളരെ സാവധാനം നിങ്ങളുടെ ഞെരിയാണിയിൽ നിന്നും കാൽമുട്ട് വരെ സഞ്ചരിക്കുന്നതായി സങ്കല്പിക്കുക. ആ എനർജി നിങ്ങളുടെ കാൽമുട്ടിനു താഴെയുള്ള മുഴുവൻ ഭാഗങ്ങളെയും പൂർണ്ണമായും റിലാക്സ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ എനർജി നിങ്ങളുടെ രക്തത്തിലും നിങ്ങളുടെ നാഡിയിലും നിങ്ങളുടെ ആന്തരിക ഭാഗങ്ങളിൽ കാൽമുട്ടിന് താഴെ പൂർണ്ണമായും റിലാക്സ് ആക്കിയിരിക്കുകയാണ്. കാൽമുട്ടിന് താഴെയുള്ള ഭാഗങ്ങളിപ്പോൾ ഭാരമൊന്നും അനുഭവിക്കുന്നില്ല. ആ ഊർജം വീണ്ടും കാൽമുട്ടിൽ നിന്നും മുകളിലേക്ക് വളരെ സാവധാനം സഞ്ചരിക്കുന്നു. ആ ഊർജം നമ്മുടെ കാലിൻ്റെ മുട്ടിന് മുകളിലുള്ള ഭാഗത്തെ പൂർണ്ണമായും സംസ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ അരയുടെ താഴോട്ടുള്ള ഭാഗങ്ങൾ പൂർണ്ണമായും റിലാക്സ് ആയിക്കൊണ്ടിരിക്കുകയാണ്.
അരയുടെ താഴോട്ടുള്ള ഭാഗങ്ങളുടെ ഭാരം ഇപ്പോൾ നമ്മൾക്ക് അനുഭവിക്കുന്നില്ല. വീണ്ടും ആ ഊർജം നമ്മുടെ ശരീരത്തിൻ്റെ മുകളിലേക്ക് വ്യാപിക്കുകയാണ്. നമ്മുടെ വയറിൻ്റെ ഭാഗത്ത് ആ ഊർജം വിശാലമായി വ്യാപിക്കുന്നു. നമ്മുടെ കരളിനെയും നമ്മുടെ കിഡ്നിയെയും നമ്മുടെ ഹൃദയത്തെയും നമ്മുടെ മജ്ജയെയും നമ്മുടെ കുടലിനെയും നമ്മുടെ കോശങ്ങളെയും ഓരോ നാഡികളെയും നമ്മുടെ വയറിനകത്തുള്ള നമ്മുടെ ശരീരത്തിനകത്തുള്ള ഓരോ ഭാഗങ്ങളെയും നമ്മളുടെ ബ്ലഡുകളടക്കം ആ എനർജി, ആ ഊർജം സംസ്കരിച്ചു കൊണ്ടിരിക്കുന്നു. നമ്മുടെ ശരീരത്തിൻ്റെ നെഞ്ഞിൻ്റെ താഴോട്ടുള്ള മുഴുവൻ ഭാഗങ്ങളും ഇപ്പോൾ പൂർണ്ണമായും ശാന്തമായിരിക്കുകയാണ്. നെഞ്ഞിന് താഴോട്ടുള്ള ഭാരം നമ്മൾ അനുഭവിക്കുന്നില്ല. ആ ഊർജം വീണ്ടും വ്യാപിച്ച് നമ്മുടെ നെഞ്ചിൻ്റെ ഭാഗത്തുള്ള മുഴുവൻ ഭാഗങ്ങളെയും സംസ്കരിച്ചു കൊണ്ടിരിക്കുന്നു. നമ്മുടെ ശരീരത്തിലുള്ള എല്ലുകളെയും ഇറച്ചികളെയും മുഴുവൻ അവയവങ്ങളെയും അത് സംസ്കരിച്ചു കൊണ്ടിരിക്കുന്നു. നമ്മുടെ ശരീരത്തിൻ്റെ അകത്തും പുറത്തുമുള്ള അവയവങ്ങളെ ഇപ്പോൾ പൂർണ്ണമായും ആ എനർജി സംസ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ എനർജി വീണ്ടും മുകളിലേക്ക് സഞ്ചരിച്ച് നമ്മുടെ കയ്യിലൂടെ, നമ്മുടെ വലത് കൈയിലൂടെ സാവധാനം നമ്മുടെ മുട്ടുവരെ അത് വ്യാപിച്ചിരിക്കുന്നു. ആ ഭാഗങ്ങൾ അത്രയും പൂർണ്ണമായും റിലാക്സ് ആയിരിക്കുകയാണ്. വീണ്ടും ആ എനർജി നമ്മുടെ തള്ളവിരലിൻ്റെയും ചൂണ്ടുവിരലിൻ്റെയും ഓരോ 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 വിരലിലേക്കും അതെത്തിയിരിക്കുകയാണ്. തുടർന്ന് ആ എനർജി ഇടതു കൈയിലേക്ക് വ്യാപിക്കുന്നു. ഇടത് കൈയിൻ്റെ മുട്ടുവരെയുള്ള ഭാഗങ്ങൾ പൂർണ്ണമായും റിലാക്സ് ആവുന്നു. നിങ്ങൾക്ക് ഇപ്പോൾ ആ എനർജി സഞ്ചരിക്കുന്നത് കാണാൻ സാധിക്കും. അത് വളരെ സാവധാനം നിങ്ങളുടെ ഇടത് കൈയിൻ്റെ മുഴുവൻ വിരലുകളെയും സംസ്കരിക്കുന്നു, ശുദ്ധമാക്കുന്നു. ആ എനർജി ഇപ്പം നമ്മുടെ കഴുത്തിന് താഴെയുള്ള മുഴുവൻ ഭാഗങ്ങളെയും സംസ്കരിച്ചിരിക്കുകയാണ്. നമ്മുടെ കഴുത്തിൻ്റെ താഴോട്ടുള്ള ഭാരം നമുക്ക് അനുഭവിക്കുന്നില്ല. വീണ്ടും ആ വായു, ആ എനർജി, ആ ഊർജം നമ്മുടെ കഴുത്തിലൂടെ നമ്മുടെ വാഴയെയും നമ്മുടെ മൂക്കിനെയും നമ്മുടെ കണ്ണിനെയും നമ്മുടെ നെറ്റിയെയും നമ്മുടെ രണ്ടു ചെവികളെയും പൂർണ്ണമായും റിലാക്സ് ആക്കുകയാണ്. നമ്മൾ പൂർണ്ണമായും ഇപ്പം ശാന്തമായി കൊണ്ടിരിക്കുകയാണ്. ആ ഊർജം നമ്മുടെ മുഖത്ത് പൂർണ്ണമായും വ്യാപിച്ചിരിക്കുകയാണ്. നമ്മുടെ മുഖത്തിന് ഒരു പ്രത്യേകമായ പ്രഭ, ആ ഊർജത്താൽ വന്നിരിക്കുകയാണ്. നമ്മുടെ തലയിലേക്ക് ആ ഊർജം വ്യാപിച്ചിരിക്കുന്നു. ആ എനർജി കാരണമായി നമ്മുടെ തലയുടെ താഴോട്ടുള്ള മുഴുവൻ ഭാഗങ്ങളും ഇപ്പോൾ പൂർണ്ണമായും റിലാക്സ് ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ തലച്ചോറും നമ്മുടെ തലച്ചോറിനകത്തുള്ള ഓരോ ഭാഗങ്ങളും ഇപ്പോൾ പൂർണ്ണമായും റിലാക്സ് ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ തല മുതൽ നമ്മുടെ കാല് വരെയുള്ള മുഴുവൻ ഭാഗങ്ങളും പൂർണ്ണമായും റിലാക്സ് ആവുന്നത്, ശുദ്ധമാവുന്നത്, സംസ്കരിക്കുന്നത് നമുക്കനുഭവിക്കാൻ സാധിക്കുന്നു. നമ്മുടെ തല മുതൽ നമ്മുടെ കാല് വരെയുള്ള ഭാഗങ്ങൾ ഇപ്പോൾ പൂർണ്ണമായും ഒരു ഭാരവും അനുഭവപ്പെടാതെ നിൽക്കുകയാണ് ചെയ്യുന്നത്. നമ്മളിപ്പോൾ മനസ്സിനെ പൂർണ്ണമായും സംസ്കരിച്ചിരിക്കുകയാണ്. പൂർണ്ണമായും സംസ്കരിച്ച ഈ മനസ്സോടുകൂടി നമുക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമീപത്തേക്കാണ് പോവാനുള്ളത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് മസ്ജിദുൻ നബവിയുടെ ലാസ്റ്റ് ഭാഗത്തുള്ള വളരെ മനോഹരമായ മാർബിൾ പതിച്ച മുറ്റത്താണ് നിൽക്കുന്നത്. അങ്ങകലെ ഒരുപാട് ദൂരെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൗള ഷരീഫ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ആ പച്ചക്കുപ്പ കണ്ടപാടെ നമ്മുടെ മനസ്സിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അടങ്ങാത്ത സ്നേഹം വന്നിരിക്കുകയാണ്. നമ്മൾ ആ പച്ചക്കുബ്ബയുടെ ചാരത്തേക്കാണ് നടന്നു നീങ്ങുന്നത്. വളരെ സാവധാനം നമ്മൾ ആ കുബ്ബയുടെ സമീപത്തേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. മദീന മുനവ്വറയിലെ മസ്ജിദുൻ നബവിയിലെ ആളുകളുടെ മുഖത്തൊക്കെ നല്ല പുഞ്ചിരിയും പ്രസന്നതയും നമുക്ക് കാണാൻ സാധിക്കുന്നു. ഒരുപാട് ആശിക്കുകൾ അങ്ങിങ്ങായി നടന്നുകൊണ്ടിരിക്കുന്നു. നമ്മുടെ ലക്ഷ്യം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സവിധമാണ്. നമ്മുടെ ലക്ഷ്യം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്തു ചെല്ലലാണ്. നമ്മൾ വളരെ ആവേശത്തോടെയും സന്തോഷത്തോടെയും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുറൗളയുടെ ചാരത്തേക്ക് നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ആ മദീന മുനവ്വറയിൽ കയറിയത് ഉടനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹുജറയിൽ നിന്നും ഒരു പ്രകാശം നമ്മെ വന്ന് പൊതിയുകയാണ്. നമ്മ പൂർണ്ണമായും വലയം ചെയ്യുന്നു. നമ്മുടെ മനസ്സിലുള്ള ദേഷ്യവും വെറുപ്പും വൈരാഗ്യവും വേണ്ടാത്ത ചിന്താഗതികളും അസൂയയും ഇങ്ങനെ തുടങ്ങി നമ്മുടെ മനസ്സിലുള്ള മുഴുവൻ മോശം പ്രവർത്തനങ്ങളെയും ചിന്താഗതികളെയും ആ പ്രകാശം സംസ്കരിച്ചിരിക്കുകയാണ്. ആ പ്രകാശത്താൽ നമ്മളിപ്പോൾ പൂർണ്ണമായും ശുദ്ധരായ മനസ്സിനുടമകളായി മസ്ജിദുൻ നബവിയിലൂടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമീപത്തേക്കാണ് നടക്കുന്നത്. വളരെ സാവധാനം നമ്മൾ മസ്ജിദുൻ നബവിയിലൂടെ നടന്ന് നടന്ന് നീങ്ങുകയാണ്. നമ്മുടെ മനസ്സിലിപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുണ്ട്, അവിടുത്തെ അനുചരന്മാരുണ്ട്, അവിടുത്തെ കൂട്ടുകാരുണ്ട്, അവിടുത്തെ ഉമ്മത്തുണ്ട്. നമ്മൾ ആ ഹബീബിൻ്റെ സവിധത്തിലേക്ക് പോകുന്നു. ആ ഹബീബിനോട് നമുക്ക് സന്തോഷങ്ങൾ പങ്കുവെക്കാനുള്ള ആവേശത്തിലാണ്. ആ ഹബീബിൻ്റെ മുന്നിൽ സ്വലാത്തും സലാമും പറയാനുള്ള തിടുക്കത്തിലാണ് നമ്മളിപ്പോൾ സഞ്ചരിക്കുന്നത്. നമ്മൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുറൗളയുടെ വാതിലിൻ്റെ സമീപത്തെത്തിയിരിക്കുകയാണ്. നമുക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വളരെ സന്തോഷത്തോടു കൂടി സലാം പറയേണ്ടതുണ്ട്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്. നമ്മൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സലാം പറഞ്ഞ് നമ്മുടെ സന്തോഷങ്ങൾ പങ്കുവെക്കുകയാണ്. നമ്മുടെ ജീവിതത്തിലെ എല്ലാ സന്തോഷങ്ങളും പങ്കുവെക്കേണ്ട ഇടം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളായതുകൊണ്ട് തന്നെ നമ്മൾ ആ സന്തോഷങ്ങൾ പങ്കുവെക്കുകയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ തിരുറൗളയിൽ നിന്ന് നമ്മെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അടങ്ങാത്ത സ്നേഹം പ്രകടിപ്പിക്കുന്നുണ്ട്. നമ്മുടെ മനസ്സിലേക്ക് ഇപ്പോൾ കടന്നു വരുന്നത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അങ്ങേയറ്റം സ്നേഹിച്ച ആശിഖുകളാണ്. ഇമാം ബുസൂരി റളിയല്ലാഹു അൻഹു നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നു. അഹ്മദുൽ കബീർ റിഫായി തങ്ങൾ കടന്നു വരുന്നു. അവിടുത്തെ കരങ്ങൾ കൊണ്ട് അനുഗ്രഹിച്ച മുഹീദ്ദീൻ ശൈഖും കടന്നു വരുന്നു. കേരളത്തിൽ നിന്ന് മുത്തുനബി തങ്ങളുടെ ഹദ്റത്തിൽ പോയപ്പം വാതിൽ തുറന്നനുഗ്രഹിച്ച ഉമറുൽ ഖാദി തങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നു. ഇങ്ങനെ മഹത്തുക്കളായ ആശിഖുകളുടെ സ്മരണ നമ്മുടെ മനസ്സിലുണ്ടാകുന്നു. നമുക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സവിധത്തിൽ നിന്ന് ഒരു പ്രതിജ്ഞയെടുക്കാം. അള്ളാഹുവിൻ്റെ റസൂലെ, ഞങ്ങൾ അങ്ങയുടെ അനുയായികളാണ്. ഞങ്ങൾ ഇനി ജീവിതത്തിൽ ഓരോ ദിവസവും ഞങ്ങൾക്ക് കഴിയുന്ന സ്വലാത്ത് അങ്ങയുടെ സവിധത്തിലേക്ക് ഞങ്ങൾ ചൊല്ലും.
അവിടുന്ന് അവിടുത്തെ സവാദ് ബിൻ ഖാരിബിനെയും അവിടുന്ന് റബീഅ റളിയല്ലാഹു അൻഹുവിനെയും സ്വർഗം നൽകാമെന്ന് വാഗ്ദാനം ചെയ്തതാണ്. ഞങ്ങളുടെ പ്രതീക്ഷയും അവിടുന്നാണ്. ഞങ്ങളിനി പാപങ്ങൾ ചെയ്യാതെ, ദോഷങ്ങൾ ചെയ്യാതെ അവിടുത്തെ അനുയായിയായി അവിടുത്തെ ഇത്തിബായി ചെയ്ത് ജീവിക്കാം. അവിടുത്തെ സ്വർഗത്തിൽ അവിടുത്തോടു കൂടെ ഞങ്ങൾക്കും ഒരിടം തരണം എന്ന് നമ്മൾ പ്രതിജ്ഞ ചെയ്യുന്നു. നമുക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സലാത്തും സലാമും പറഞ്ഞ് പിരിയാം.
سيدنا محمد النبي الأمي وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد النبي الأمي وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد النبي الأمي وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد النبي الأمي وعلى آله وصحبه
الصلاة والسلام عليك يا سيدي يا رسول الله. الصلاة والسلام عليك يا سيدي يا حبيب الله. الصلاة والسلام عليك يا سيدي يا نبي الله. الصلاة والسلام عليك يا رحمة للعالمين. الصلاة والسلام عليك يا راحة للعاشقين. الصلاة والسلام عليك يا مراد المشتاقين. الصلاة والسلام عليك يا شمس العارفين. الصلاة والسلام عليك يا سراج السالكين. الصلاة والسلام عليك يا റഹ്മത്തൽ ലിൽ ആലമീൻ ഖുദ് ബിഐദീനാ യാ റസൂലല്ലാഹ് ഖുദ് ബിഐദീനാ ഖുദ് ബിഐദീനാ ഖല്ലത്ത് ഹീലത്തുനാ ഖല്ലത്ത് ഹീലത്തുനാ ഖല്ലത്ത് ഹീലത്തുനാ അദ്രിക്നാ യാ റസൂലല്ലാഹ് അദ്രിക്നാ യാ റസൂലല്ലാഹ്. ദിവസവും നൂറുകണക്കിന് സലാത്ത് ചൊല്ലുമെന്ന കൃത്യമായ ഉറപ്പോടുകൂടി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുറൗളയുടെ ചാര നിന്നും നമ്മൾ മുത്തുനബിയോട് സലാം പറഞ്ഞ് വളരെ സാവധാനം തിരിച്ചു പോരുകയാണ്. വളരെ സാവധാനം മുത്തുനബിയുടെ ഹളറത്തിൽ നിന്നും നമ്മൾ തിരിച്ചു പോരുകയാണ്. നിങ്ങൾ നിങ്ങളുടെ ശ്വാസത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക. വളരെ സാവധാനം ശ്വാസം വിടുക. സാധാരണഗതിയിൽ നമ്മൾ ശ്വാസം വിടുകയും ശ്വാസം ഉള്ളിലേക്കെടുക്കുകയും ചെയ്യുന്നത് പോലെ ശ്വാസം വിടുക. വളരെ സാവധാനം ശ്വാസം ഉള്ളിലേക്കെടുക്കുകയും ശ്വാസം പുറത്തോട്ട് വിടുകയും ചെയ്യുക. വളരെ സാവധാനം ശ്വാസം ഉള്ളിലേക്കെടുക്കുകയും ശ്വാസം പുറത്തോട്ട് വിടുകയും ചെയ്യുക. വളരെ സാവധാനം ശ്വാസം ഉള്ളിലേക്കെടുക്കുകയും ശ്വാസം പുറത്തോട്ട് വിടുകയും ചെയ്യുക. നിങ്ങൾ വളരെ സാവധാനം നിങ്ങളുടെ രണ്ട് കരങ്ങളും എടുത്ത് ചേർത്തു പിടിക്കുക. വളരെ സാവധാനം, വളരെ സാവധാനം നിങ്ങളുടെ രണ്ട് കരങ്ങളുമെടുത്ത് ചേർത്തു പിടിക്കുക. രണ്ട് കരങ്ങളുമെടുത്ത് ചേർത്ത് പിടിച്ച് ആ രണ്ട് കരങ്ങളും നിങ്ങളുടെ കണ്ണിനോട് ചേർത്ത് വെക്കുക. രണ്ടു കരങ്ങളും കണ്ണിനോട് ചേർത്ത് വെച്ച് വളരെ സാവധാനം നിങ്ങൾക്ക് കണ്ണു തുറക്കാം.